തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ പോലും നടൻ പൃഥ്വിരാജിനെ വലയ്ക്കുന്ന ഒരു ആരോപണം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത brodaddy എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് ചിത്രത്തിലെ അസിസ്റ്റന്റ് ഡയറക്ടർ തന്നെ പീഡിപ്പിച്ചെന്ന ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന്റെ പരാതിയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഈ ഒരു കേസിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് നടനും സംവിധായകനുമായ പൃഥ്വിരാജ്. ഇപ്പോൾ താൻ ഈ ഒരു പീഡന വിവരം അറിഞ്ഞ ഉടനെ തന്നെ കുറ്റാരോപിതനായ അസിസ്റ്റന്റ് ഡയറക്ടർ മൻസൂർ റഷീദിനെ സെറ്റിൽ നിന്നും പറഞ്ഞു വിട്ടുവെന്നാണ് പൃഥ്വിരാജ് പറയുന്നത്. മലയാളത്തിലൊരു വാർത്താ മാധ്യമത്തിനോടായിരുന്നു പൃഥ്വിരാജിന്റെ പ്രതികരണം. മൻസൂർ റഷീദ് പോലീസിന് മുന്നിൽ ഹാജരായി നിയമ നടപടി നേരിടുവാനും നിർദ്ദേശിച്ചതായാണ് പൃഥ്വിരാജ് വെളിപ്പെടുത്തുന്നത്. അസിസ്റ്റന്റ് ഡയറക്ടർ മൻസൂർ റഷീദിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തെന്നത് തന്റെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ പറയുമ്പോഴാണ് താൻ അറിയുന്നതെന്നും പൃഥ്വിരാജ് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ എമ്പുരാൻ സിനിമയുടെ ഷൂട്ടിംഗിന്റെ തുടക്കത്തിലാണ് താൻ ഈ ഒരു സംഭവത്തെപ്പറ്റി അറിയുന്നതെന്നും പൃഥ്വിരാജ് പറയുകയാണ്. അതുവരെയും ഈ ഒരു സംഭവമോ പരാതിയോ ഒന്നും താൻ അറിഞ്ഞിരുന്നില്ല എന്നും നടൻ കൂട്ടിച്ചേർക്കുന്നു. ഇക്കാര്യം അറിഞ്ഞ അന്ന് തന്നെ കുറ്റാരോപിതനായ മൻസൂർ റഷീദിനെ ഷൂട്ടിംഗിൽ നിന്നും താൻ മാറ്റി നിർത്തിയെന്നും പൃഥ്വിരാജ് പറയുന്നുണ്ട്. ഇയാൾ പോലീസിന് മുന്നിൽ ഹാജരാകുവാനും നിയമ നടപടികൾക്ക് വിധേയനാകുവാനും താൻ അയാളോട് നിർദ്ദേശിച്ചുവെന്നാണ് പൃഥ്വിരാജ് പറയുന്നത്. അതേസമയം ഹൈദരാബാദ് പോലീസ് മൻസൂർ റഷീദിനെതിരെ കേസെടുത്തുവെങ്കിലും ഇതുവരെയും ഇയാളെ അറസ്റ്റ് ചെയ്യുവാൻ സാധിച്ചിട്ടില്ല. സംഭവത്തെക്കുറിച്ച് പൃഥ്വിരാജ് അറിഞ്ഞിരുന്നുവെന്ന് പരാതിക്കാരിയായ പെൺകുട്ടി നേരത്തെ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. പീഡന വിവരത്തെക്കുറിച്ച് ആദ്യം പരാതിപ്പെട്ടത് ഫെഫ്കയിലായിരുന്നു. എന്നാൽ പക്ഷേ ഫെഫ്ക താൻ നൽകിയ പരാതിയിൽ നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല എന്ന് പരാതിക്കാരി ആരോപിക്കുന്നു. പൃഥ്വിരാജ് ചിത്രം brodaddyയുടെ സെറ്റിൽ വെച്ചിട്ടാണ് തനിക്ക് ഇത്തരമൊരു മോശം അനുഭവം ഉണ്ടാകുന്നതെന്നാണ് ഈ ഒരു നടി വെളിപ്പെടുത്തിയിരിക്കുന്നത്. പിന്നീട് എമ്പുരാൻ ചിത്രത്തിലും സഹസംവിധായകനായി മൻസൂർ റഷീദിനെ ഉൾപ്പെടുത്തിയ വിവരം താൻ അറിഞ്ഞുവെന്നും ഈ ഒരു വിവരം അറിഞ്ഞതിനെ തുടർന്ന് ഇരു ചിത്രങ്ങളുടെയും ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായിരുന്ന വ്യക്തിയെ താൻ സംഭവം അറിയിക്കുകയും ഇദ്ദേഹം വഴി പൃഥ്വിരാജ് പീഡന വിവരം അറിയുകയും ചെയ്തതായും യുവതി വെളിപ്പെടുത്തിയിരുന്നു. പിന്നീട് കുറ്റാരോപിതനായ ഇയാളെ എമ്പുരാന്റെ സെറ്റിൽ നിന്ന് ഒഴിവാക്കിയെന്നറിഞ്ഞെന്നും പരാതിക്കാരി പറയുന്നുണ്ട്. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുകയും പ്രധാന വേഷത്തിലെത്തുകയും ചെയ്ത brodaddy എന്ന ചിത്രത്തിൽ അവസരം വാഗ്ദാനം ചെയ്തായിരുന്നു മൻസൂർ റഷീദ് പരാതിക്കാരിയായ പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഹൈദരാബാദിൽ വെച്ചായിരുന്നുവെന്നാണ് പരാതിക്കാരിയുടെ വെളിപ്പെടുത്തൽ. സിനിമയിലെ വിവാഹരംഗം ചിത്രീകരിക്കുവാനായി ഹൈദരാബാദിലെ മലയാളി അസോസിയേഷൻ അറിയിച്ചതിനെ തുടർന്നാണ് യുവതി അഭിനയിക്കുവാനായി എത്തുന്നത്. ചിത്രത്തിൽ വേറെ ഒരു വേഷം തരാമെന്ന് മൻസൂർ റഷീദ് അറിയിച്ചതിനെ തുടർന്ന് അണിയറ പ്രവർത്തകർ തങ്ങിയ ഹോട്ടലിൽ തന്നെ താനും മുറിയെടുക്കുകയായിരുന്നുവെന്നും നടി വെളിപ്പെടുത്തി. ആ രാത്രിയിൽ തന്റെ മുറിയിലെത്തിയ മൻസൂർ റഷീദ് തനിക്ക് കുടിക്കുവാൻ കോള നൽകിയെന്നും അതോടെ ബോധരഹിതയായ തന്നെ മൻസൂർ റഷീദ് പീഡിപ്പിക്കുകയും തന്റെ നഗ്ന ചിത്രങ്ങൾ എടുത്തുവെന്നുമാണ് പരാതിക്കാരിയുടെ വെളിപ്പെടുത്തൽ. പിന്നീട് തന്റെ ഈ നഗ്ന ചിത്രങ്ങൾ കാട്ടി തന്നെ മൻസൂർ റഷീദ് ഭീഷണിപ്പെടുത്തുകയും ആറര ലക്ഷത്തോളം രൂപ തന്നിൽ നിന്നും തട്ടിയെടുത്തെന്നുമാണ് യുവതിയുടെ പരാതി. യുവതിയുടെ ഈ ഒരു പരാതിയെ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. എന്നാൽ പക്ഷേ മൻസൂർ റഷീദ് ഒളിവിൽ പോവുകയായിരുന്നു. പ്രതിക്ക് രാഷ്ട്രീയ സഹായം കിട്ടിയെന്നാണ് പരാതിക്കാരിയായ പെൺകുട്ടി പറയുന്നത്. അതേസമയം ഈ ഒരു സംഭവത്തിന് ശേഷം ഇയാൾക്കെതിരെ പരാതി നൽകിയിട്ടും പിന്നീടും പല പ്രമുഖരുടെയും സിനിമയിൽ ഇയാൾ പ്രവർത്തിച്ചിരുന്നതായും പരാതിക്കാരിയായ യുവതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മലയാള സിനിമയിൽ തങ്ങൾ നേരിടുന്ന ചൂഷണങ്ങളും അതിക്രമങ്ങളും തുറന്നു പറഞ്ഞുകൊണ്ട് നിരവധി സ്ത്രീകളാണ് ഇപ്പോൾ മുന്നോട്ട് വരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.